നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന സ്ത്രീയുടെ പേര് ലക്ഷ്മി എന്നാണ്. അമ്പത് വയസ്സാണ് അവരുടെ പ്രായം. ബാംഗ്ലൂരിലെ വിജയമ്മ നഗർ എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ് ലക്ഷ്മിയും ലക്ഷ്മിയുടെ കുടുംബവും ജീവിച്ചു വരുന്നത്. ലക്ഷ്മിയുടെ കുടുംബത്തെക്കുറിച്ച് കൂടുതലായിട്ട് നോക്കുകയാണെങ്കിൽ ലക്ഷ്മിയുടെ ഭർത്താവ് മരിച്ചുപോയി. ലക്ഷ്മിക്ക് ഒരു മകൻ മാത്രമാണുള്ളത്, മുപ്പത്താറ് വയസ്സുള്ള മഞ്ജുനാഥ്. മഞ്ജുനാഥ് ഒരു ബാങ്ക് എംപ്ലോയി ആണ്. അയാളുടെ വിവാഹം കഴിഞ്ഞു. അയാളുടെ ഭാര്യയുടെ പേര് രശ്മി എന്നാണ്. അവർക്ക് രണ്ട് മക്കളുമുണ്ട്. അമ്പത് വയസ്സുള്ള ലക്ഷ്മിയും ലക്ഷ്മിയുടെ മകനും ഭാര്യയും മക്കളും എല്ലാം തന്നെ ഒരു രണ്ട് നില വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് നില വീടിൻ്റെ താഴ്ഭാഗത്ത് ഇവർ താമസിക്കും. മുകളിലത്തെ റൂം എല്ലാം തന്നെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, അതും ബാച്ചിലേഴ്സിന്. സോ സാമ്പത്തികമായിട്ട് യാതൊരു കുഴപ്പവുമില്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം, അതായത് ഒക്ടോബർ പതിനഞ്ചാം തീയതി രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന മഞ്ജുനാഥിന് ഒരു ഫോൺ കോൾ വരികയാണ്. മഞ്ജുനാഥിൻ്റെ ഭാര്യയായിട്ടുള്ള രശ്മിയുടെ ഫോണിൽ നിന്നാണ് കോൾ വന്നിരിക്കുന്നത്. ആ ഒരു ഫോൺ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ഫോൺ ചെവിയിൽ വെച്ചപ്പോൾ മഞ്ജുനാഥ് കേൾക്കുന്നത് ഭാര്യയുടെ കരച്ചിലാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഭാര്യയായിട്ടുള്ള രശ്മി മഞ്ജുനാഥിനോട് ഫോണിലൂടെ പറയുകയാണ്, നമ്മുടെ അമ്മ നിലത്ത് വീണ് കിടക്കുന്നു, ശ്വാസമൊന്നുമില്ല, എനിക്ക് വല്ലാതെ പേടിയാവുന്നുണ്ട്, ഒന്ന് വീട്ടിലേക്ക് വേഗം വരാമോ എന്ന്. ഇത് കേട്ടപ്പോൾ മഞ്ജുനാഥ് ആകെ പേടിച്ചു പോയി. കാരണം മഞ്ജുനാഥിൻ്റെ അമ്മയായിട്ടുള്ള ലക്ഷ്മിക്ക് ശാരീരികമായിട്ട് യാതൊരു കുഴപ്പമില്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്ത്രീയാണ് അവർ. പെട്ടെന്ന് അമ്മയ്ക്ക് എന്താണ് പറ്റിയത് എന്ന് വിചാരിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ മഞ്ജുനാഥ് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ക്ലിനിക്കുണ്ട്. അവിടെ പരിചയമുള്ളൊരു സുഹൃത്തായിട്ടുള്ളൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറെയും കൂട്ടിയിട്ടാണ് മഞ്ജുനാഥ് വേഗം വീട്ടിലേക്ക് എത്തുന്നത്. തുടർന്ന് വീട്ടിലെത്തിയ മഞ്ജുനാഥ് കണ്ട കാഴ്ച, മഞ്ജുനാഥിൻ്റെ അമ്മയായിട്ടുള്ള ലക്ഷ്മി അവിടെ നിലത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. തൊട്ടരികത്ത് തന്നെ രശ്മിയുണ്ട്. രശ്മി ഇങ്ങനെ അലറി നിലവിളിച്ച് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും മഞ്ജുനാഥിൻ്റെ സുഹൃത്തായിട്ടുള്ള ആ ഡോക്ടർ പെട്ടെന്ന് തന്നെ ഈ അമ്മയുടെ കൈയെല്ലാം തന്നെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു നോക്കി പൾസ് ഉണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. ഇങ്ങനെ നോക്കിയിട്ട് കുറച്ച് സമയത്തിന് ശേഷം അയാൾ ഈ പറയുന്ന ആ ഡോക്ടർ ഈ മഞ്ജുനാഥിനോട് പറഞ്ഞു, നിങ്ങളുടെ അമ്മ മരിച്ചു പോയിരിക്കുന്നു എന്ന്. ഡോക്ടർ പറഞ്ഞത് കേട്ടപ്പോൾ മഞ്ജുനാഥ് ആകെ തകർന്നു പോയി. എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ യാതൊരു കുഴപ്പമില്ലാത്തതാണല്ലോ, അവർക്കങ്ങനെ യാതൊരു അസുഖവുമില്ല, പ്രഷർ, ഷുഗർ തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഈ പ്രായം എത്തുമ്പോൾ ചിലർക്ക് ഉണ്ടാവാറുണ്ട്, അതുപോലും ലക്ഷ്മിക്ക് ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഡോക്ടർ ഒരു ചാൻസ് പറഞ്ഞത് ഒരു പക്ഷേ ഹൃദയാഘാതം വന്നതായിരിക്കാം എന്നാണ്. എന്തായാലും കുറച്ച് മണിക്കൂറുകൾ മുന്നോട്ട് പോയി. എൻ്റെ അമ്മയ്ക്ക് ഒരു പക്ഷേ ഹൃദയാഘാതം വന്നതായിരിക്കാം എന്ന് മഞ്ജുനാഥ് സ്വയം പറഞ്ഞ് വിശ്വസിക്കുകയാണ്. അങ്ങനെ വിശ്വസിക്കുകയല്ലാതെ മറ്റാരെയും സംശയിക്കേണ്ട കാര്യമൊന്നും ആ വീട്ടിലില്ല. ആ വീട്ടിലാകെയുള്ളത് മഞ്ജുനാഥിൻ്റെ ഭാര്യയും പിന്നെ ആ രണ്ട് മക്കളും മാത്രമാണ്. അതുകൊണ്ട് സംശയം തോന്നേണ്ട കാര്യമൊന്നുമില്ല. അമ്മ ഇങ്ങനെ മരിച്ചു കിടക്കുന്നതിനെ പറ്റിയിട്ട് ഭാര്യയായിട്ടുള്ള രശ്മിയോട് ചോദിച്ചപ്പോൾ രശ്മി പറഞ്ഞത്, ഞാൻ ഈ ടെറസിൻ്റെ മുകളിൽ തുണിയെല്ലാം തന്നെ ഉണക്കാനായിട്ട് പോയിരിക്കുകയായിരുന്നു. താഴെ വരുമ്പോൾ കണ്ട കാഴ്ച അമ്മ ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുന്നതാണ്. ഞാൻ വളരെ പെട്ടെന്ന് തന്നെ അമ്മയെ ഒരുപാട് ഇങ്ങനെ വിളിച്ചു നോക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ വെള്ളം എടുത്തിട്ട് മുഖത്ത് തെളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്മ ഉണർന്നില്ല. അങ്ങനെ വല്ലാതെ പേടിച്ചിട്ടാണ് ഞാൻ വിളിച്ചത് എന്നാണ് രശ്മി മഞ്ജുനാഥിനോട് പറഞ്ഞത്. അങ്ങനെ പെട്ടെന്നുള്ള ലക്ഷ്മിയുടെ മരണവാർത്ത അറിഞ്ഞ് അവിടെ അയൽവക്കത്തുള്ള എല്ലാവരും ആ വീട്ടിലേക്ക് ഓടിക്കൂടി. അതിനുശേഷം മരണാനന്തര ചടങ്ങുകളും പൂർത്തിയായി. തുടർന്ന് ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോകുന്നു. ഒരു മരണം കഴിഞ്ഞ വീടായതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും അവരുടെ ആ ഒരു കുടുംബത്തിനെ വീണ്ടും സന്തോഷത്തോടു കൂടിയുള്ളൊരു ജീവിതം ആസ്വദിക്കാനായിട്ട് കഴിയില്ല. പതിയെ പതിയെ മാത്രമേ അവരുടെ മനസ്സിലെ ആ ചിന്തകളും വേദനയും എല്ലാം തന്നെ കുറഞ്ഞു കുറഞ്ഞ് വരുള്ളൂ. അങ്ങനെ വിഷമത്തിൽ തന്നെയാണ് അവരുടെ കുടുംബം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ലക്ഷ്മിയുടെ മരണം സംഭവിച്ചിട്ട് രണ്ടാഴ്ചകൾക്ക് ശേഷം മഞ്ജുനാഥ് താമസിക്കുന്ന ആ ഒരു വീടിൻ്റെ മുകളിലത്തെ മുറിയിൽ രണ്ടു പേർക്ക് രണ്ട് ബാച്ചിലേഴ്സിനെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ? അതിൽ ഒരാളുടെ പേര് രാഘവേന്ദ്ര, രണ്ടാമത്തെ ആളുടെ പേര് അക്ഷയ്. ഇതിലെ രാഘവേന്ദ്ര ഒരു ദിവസം ഈ പറയുന്ന മഞ്ജുനാഥിനെ ഫോണിൽ വിളിക്കുകയാണ്. ഫോണിൽ മഞ്ജുനാഥിനെ വിളിച്ച രാഘവേന്ദ്ര മഞ്ജുനാഥിനോട് പറഞ്ഞത്, ഞാൻ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ആ ഒരു ചായക്കടയുടെ ഭാഗത്തുണ്ട്, നിങ്ങൾ മറ്റാരോടും പറയാതെ, നിങ്ങളുടെ ഭാര്യയോട് പോലും പറയാതെ ഒന്ന് ഇവിടം വരെ വരാമോ എന്നാണ്. ഇത് കേട്ടപ്പോൾ മഞ്ജുനാഥിനാകെ കൺഫ്യൂഷനായി. ഇവൻ എന്തിനാണ് എന്നെ ഇങ്ങനെ വരാനായിട്ട് പറയുന്നത്? ഒരു പക്ഷേ ഇവരുടെ വാടകയുടെ കാര്യമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത് ലക്ഷ്മി അമ്മയാണ്. ഒരു പക്ഷേ വാടകയെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ വിളിച്ചത് എന്നാണ് മഞ്ജുനാഥ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഞ്ജുനാഥ് എന്തായാലും മറ്റാരോടും പറയാതെ ഈ പറയുന്ന ചായക്കടയുടെ ഭാഗത്തേക്കെത്തി. അവിടെ അയാളെ കാത്തിട്ട് രാഘവേന്ദ്ര നിൽക്കുന്നുണ്ടായിരുന്നു. തൻ്റെ മുന്നിലെത്തിയ മഞ്ജുനാഥിനോട് രാഘവേന്ദ്ര പറഞ്ഞു, എനിക്ക് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇത് കേട്ട പാടെ നിങ്ങൾ നിലവിളിച്ച് ബഹളമൊന്നും വെക്കരുത്. ഇത് വളരെ നല്ല രീതിയിൽ കാമായിട്ട് കേൾക്കുക, എന്നിട്ട് അതിനുശേഷം ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞ ശേഷം രാഘവേന്ദ്ര മഞ്ജുനാഥിനോട് പറഞ്ഞു തുടങ്ങി, നിങ്ങളുടെ അമ്മ സാധാരണ രീതിയിൽ മരിച്ചു പോയതല്ല, അവരെ കൊലപ്പെടുത്തിയതാണ്. അവരെ കൊലപ്പെടുത്തിയത് മറ്റാരുമല്ല, മുകളിലത്തെ റൂമിൽ ബാച്ചിലറായിട്ട് താമസിക്കുന്ന അക്ഷയും പിന്നെ നിങ്ങളുടെ ഭാര്യയും ചേർന്നിട്ടാണ് നിങ്ങളുടെ അമ്മയെ കൊലപ്പെടുത്തിയത് എന്നാണ് രാഘവേന്ദ്ര മഞ്ജുനാഥിനോട് പറഞ്ഞു കൊടുത്തത്. രാഘവേന്ദ്ര പറഞ്ഞ കാര്യങ്ങൾ മഞ്ജുനാഥിനെ വിശ്വസിക്കാൻ കഴിയുന്നതായിരുന്നില്ല. മഞ്ജുനാഥ് ഇത് കേട്ടപ്പോൾ ശരിക്കും ആകെ മൊത്തം ഞെട്ടി തകർന്നു പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊന്നും വെളിയിൽ കാണിക്കാതെ അയാൾ രാഘവേന്ദ്രയോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പറയുന്നത് എന്ന്. ഇത് കേട്ടപ്പോൾ രാഘവേന്ദ്ര തൻ്റെ ഫോണിലുള്ള രണ്ട് മൂന്ന് ഫോട്ടോസ് കാണിച്ചു കൊടുത്തു മഞ്ജുനാഥിന്. അതൊരു വാട്സപ്പ് ചാറ്റിൻ്റെ ആയിരുന്നു. ആ ചാറ്റിൽ പറയുന്നത്, ആ ചാറ്റ് ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന മഞ്ജുനാഥിൻ്റെ ഭാര്യയും പിന്നെ മുകളിൽ താമസിക്കുന്ന അക്ഷയ് എന്ന പേരുള്ള അവർ രണ്ടുപേരുടെയും ആ ഒരു ചാറ്റ് ലിസ്റ്റാണ്. അതിൽ ഇവർ ഈ പറയുന്ന ലക്ഷ്മി അമ്മയെ കൊലപ്പെടുത്തിയതിൻ്റെ കാര്യങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്തിരിക്കുന്നത്. ആ വാട്സപ്പ് ചാറ്റ് മുഴുവൻ വായിച്ച ശേഷം എന്തിനു വേണ്ടിയിട്ടായിരിക്കും അവരെൻ്റെ അമ്മയെ കൊലപ്പെടുത്തിയത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന മഞ്ജുനാഥിനോട് രാഘവേന്ദ്ര വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ ഭാര്യയും മുകളിൽ താമസിക്കുന്ന അക്ഷയും തമ്മിൽ വളരെ തെറ്റായ ബന്ധമുണ്ട്. അവർ രണ്ടുപേരും ശാരീരികമായിട്ട് പല തവണയും ബന്ധപ്പെടാറുണ്ട്.
ഒരു പക്ഷേ അതിൻ്റെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം ഇതുപോലെ ചെയ്തത് എന്നാണ് രാഘവേന്ദ്ര മഞ്ജുനാഥിനോട് പറയുന്നത്. താൻ ഒരുപാട് സ്നേഹിച്ച വിശ്വസിച്ചിരുന്ന തൻ്റെ ഭാര്യ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് മറ്റൊരാൾ പറഞ്ഞത് കേട്ടപ്പോൾ സത്യത്തിൽ മഞ്ജുനാഥ് പൂർണ്ണമായിട്ടും തകർന്നു പോയി. അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ഒരു വല്ലാത്തൊരു സൈലൻസിലേക്ക് അയാൾ മാറി. ഇതെല്ലാം കേട്ടപ്പോൾ വേഗം ഭാര്യയോട് ചെന്നിട്ട് ദേഷ്യത്തിൽ ഇതിനെക്കുറിച്ച് ചോദിക്കാനൊന്നും അയാൾക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മഞ്ജുനാഥ് ആദ്യം ചെയ്തത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. എന്നിട്ട് അയാൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു കൊടുത്തു. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ പോലീസുകാർ അക്ഷയിനെയും അതേപോലെ തന്നെ മഞ്ജുനാഥിൻ്റെ ഭാര്യയായിട്ടുള്ള രശ്മിയെയും ഫോണിൽ വിളിച്ചിട്ട് ഒന്ന് സ്റ്റേഷനിലേക്ക് വരാനായിട്ട് പറഞ്ഞു. രണ്ടുപേരെയും സെപ്പറേറ്റ് ആയിട്ട് വിളിച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എങ്കിലും രണ്ടുപേരുടെയും മനസ്സിൽ ഒരേ കാര്യം തന്നെയാണ് തോന്നിയത്. ഞങ്ങൾ ഇത്തരത്തിൽ ഈ ഒരു കൊലപാതകം നടത്തിയത് മറ്റാരും അറിഞ്ഞിട്ടില്ലല്ലോ, അത് മാത്രമല്ല അതേ ചടങ്ങുകളെല്ലാം തന്നെ കഴിഞ്ഞു, ഈ പറയുന്ന ശരീരമെല്ലാം തന്നെ കത്തിച്ച് കളഞ്ഞു, എന്നിട്ടും ഇപ്പോൾ എന്തിനാണ് പോലീസുകാർ ഞങ്ങളെ വിളിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക? ഇങ്ങനെ രണ്ടുപേരുടെയും മനസ്സിൽ ഒരുപാട് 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 ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും പോലീസുകാർ ഇത്തരത്തിൽ ഫോൺ വിളിച്ച് കട്ട് ചെയ്ത ശേഷം രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു. ഇത്തരത്തിൽ പോലീസ് വിളിച്ചിട്ടുണ്ടായിരുന്നോ, ഇങ്ങനെ സ്റ്റേഷനിലേക്ക് പോകാൻ പറഞ്ഞിരിക്കുന്നു എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും നേരെ സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ രണ്ടുപേരെയും ഒരുമിച്ച് തന്നെ മറ്റൊരു സെപ്പറേറ്റ് ഒരു റൂമിലേക്ക് മാറ്റിയിരുത്തിയിട്ട് പോലീസുകാർ അവരുടെ മുന്നിലായിട്ട് ഇരുന്നിട്ട് ചോദിച്ചു. ഒറ്റ ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ലക്ഷ്മി എന്ന് പറയുന്ന ആ സ്ത്രീയെ കൊലപ്പെടുത്തിയത് എന്ന്. പോലീസുകാരുടെ ഈ ചോദ്യം കേട്ടപ്പോൾ സത്യത്തിൽ രശ്മി, മഞ്ജുനാഥിൻ്റെ ഭാര്യയായിട്ടുള്ള രശ്മി പൊട്ടിക്കരയുകയായിരുന്നു. അത് മാത്രമല്ലാതെ ദേഷ്യപ്പെടുകയായിരുന്നു. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, ഞാൻ ഞങ്ങൾ കൊന്നു എന്നോ, എന്തിനു വേണ്ടിയിട്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞുണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് രശ്മി അവിടെ നിന്ന് കരഞ്ഞ് നിലവിളിച്ച് ഒരുപാട് അഭിനയിച്ച് തകർത്തു. പോലീസുകാർ വീണ്ടും അവരോട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, നിങ്ങൾ ഒരുപാട് അഭിനയിച്ച് തകർക്കുകയൊന്നും വേണ്ട, അതിൻ്റെ കൃത്യമായിട്ടുള്ള നിങ്ങളാണ് ചെയ്തത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത് എന്നത് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പോലീസുകാർ വീണ്ടും പറയുകയാണ്. പക്ഷേ ഇവിടെ രശ്മി നല്ല രീതിയിൽ അഭിനയിച്ച് തകർക്കുകയാണ്. അത് മാത്രമല്ലാതെ അക്ഷയാണെങ്കിലും നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഞങ്ങൾ ഞങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് ഇവർ രണ്ടുപേരും ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ അഭിനയിക്കുകയാണ്. പെട്ടെന്നാണ് അവരുടെ മുന്നിലേക്കായിട്ട് അവർ രണ്ടുപേരും ചാറ്റ് ചെയ്ത ആ ഒരു വാട്സപ്പിൻ്റെ ചാറ്റിൻ്റെ സ്ക്രീൻ, ആ ഒരു ഫോട്ടോസ് ഇവരിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് പോലീസുകാർ. നിങ്ങളല്ലേ ഇത് ചാറ്റ് ചെയ്തിരിക്കുന്നത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ലക്ഷ്മിയെ കൊലപ്പെടുത്തിയതിൻ്റെ കാര്യങ്ങളല്ലേ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്നത് എന്ന് അവർക്ക് മുന്നിലായിട്ട് തന്നെ കാണിച്ചു കൊടുത്തു. പോലീസുകാർ പെട്ടെന്ന് ഇതുപോലുള്ളൊരു തെളിവ് അവർക്ക് രണ്ടുപേർക്ക് മുന്നിലായിട്ട് വെച്ചത് കൊണ്ട് തന്നെ രണ്ടുപേരുടെയും വായടഞ്ഞു. രണ്ടുപേർക്കും എന്ത് പറയണമെന്ന് അറിയാതെയായി. രണ്ടുപേരും കുറച്ചു നേരത്തേക്ക് സൈലൻ്റ് ആയിട്ടിരുന്നു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം മൗനം വെടിഞ്ഞ രശ്മി പെട്ടെന്ന് പോലീസുകാരോട് പറഞ്ഞത്, എൻ്റെ ഭർത്താവ് ഇതൊന്നും അറിയരുത് സാർ, ആരാണിത് നിങ്ങൾക്ക് പറഞ്ഞതെന്ന് എൻ്റെ ഭർത്താവ് ഇതൊന്നും മനസ്സിലാക്കരുത് എന്നാണ്.
പോലീസുകാർ അതിനുള്ള മറുപടിയും കൊടുത്തു, നിങ്ങളുടെ ഭർത്താവ് തന്നെയാണ് ഞങ്ങളെ വിളിച്ചിട്ട് ഈ കാര്യമൊക്കെ പറഞ്ഞത് എന്ന്. അപ്പോൾ എല്ലാം എല്ലാവരും മനസ്സിലാക്കിയെന്നറിഞ്ഞപ്പോൾ അക്ഷയും രശ്മിയും ആകെ പെട്ടു എന്നൊരവസ്ഥയായി. പോലീസുകാർക്ക് മുന്നിൽ തുറന്നു പറയാതെ വേറെ ഒരു വഴിയുമില്ല. അതുകൊണ്ട് തന്നെ എന്താണെന്ന് സംഭവിച്ചത്, എന്തിനു വേണ്ടിയിട്ടാണ് അവർ രണ്ടുപേരും ഈ കൊലപാതകം നടത്തിയത് എന്നുള്ള കാര്യങ്ങൾ അവർ പോലീസിനോട് പറഞ്ഞു കൊടുത്തു. അവർ പോലീസിനോട് തുറന്നു പറഞ്ഞ, ഏറ്റു പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. അക്ഷയ്, രാഘവേന്ദ്ര എന്നീ രണ്ടു പേരാണ് അവരുടെ വീട്ടിന് മുകളിൽ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞില്ലേ. അക്ഷയും രാഘവേന്ദ്രയും ഒരേ പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും സുഹൃത്തുക്കളൊന്നുമല്ലാട്ടോ. ഈ കമ്പനിയിൽ ജോലിക്ക് ജോയിൻ ചെയ്തതിന് ശേഷമാണ് രണ്ടുപേരും ഇത്തരത്തിൽ വീട് വാടകയ്ക്ക് എടുത്തിട്ട് താമസിച്ചാലോ എന്നുള്ള ഒരു ചിന്ത ഇവർക്ക് വരുന്നത്. അങ്ങനെയാണ് ഇവർ ഈ വീട്ടിലേക്ക് താമസിക്കാനായിട്ട് വരുന്നത്. ഭൂരിഭാഗം കൗമാരപ്രായക്കാരായിട്ടുള്ള യുവാക്കളിലും കണ്ടുവരുന്ന സിഗരറ്റ് വലി, മദ്യപാനം പോലുള്ള ദുശീലങ്ങളൊന്നും രണ്ടുപേർക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ ആ വീട്ടിൽ താമസിച്ച് വന്നത്. അങ്ങനെ ഒരു ദിവസം അക്ഷയുടെ ജോലി നഷ്ടമാവുന്നു. ജോലി നഷ്ടമായി എന്ന് പറയുമ്പോൾ അക്ഷയിനെ അവർ പിരിച്ചുവിട്ടതൊന്നുമല്ല, അക്ഷയ് തന്നെ ഈ ജോലി വേണ്ട എന്ന് പറഞ്ഞിട്ട് റിസൈൻ ചെയ്തതാണ്. ചില ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാമെന്ന് അക്ഷയുടെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അയാൾ തൻ്റെ ജോലി വേണ്ട എന്ന് വെച്ചത്. തുടർന്ന് ജോലിയില്ലാതെ വീട്ടിലിരുന്ന് ബിസിനസ്സിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അക്ഷയ് മഞ്ജുനാഥിൻ്റെ ഭാര്യയായിട്ടുള്ള രശ്മിയെ ശ്രദ്ധിക്കുന്നത്. ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ പല സമയത്ത് നേരിട്ട് കാണേണ്ട ആ ഒരു സാഹചര്യം വരും. ഇങ്ങനെ നേരിട്ട് കാണേണ്ട സാഹചര്യം വരുമ്പോഴെല്ലാം തന്നെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചു. അത് മാത്രമല്ലാതെ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാനായി തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് ആദ്യമൊക്കെ സംസാരിച്ചത് എങ്കിലും പിന്നീട് അത് കുറച്ച് കൂടുതലായി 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 രണ്ടുപേരും അവരവരുടെ നമ്പറുകൾ, മൊബൈൽ നമ്പറുകൾ കൈമാറിയിട്ട് ചാറ്റ് ചെയ്യാനായി തുടങ്ങി. മഞ്ജുനാഥിൻ്റെ ഭാര്യയായിട്ടുള്ള രശ്മി രണ്ട് കുട്ടികളുടെ അമ്മയാണ്. എന്നാൽ അക്ഷയുമായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയ ശേഷം രണ്ട് കുട്ടികളുടെ അമ്മയാണ് താൻ എന്നുള്ള ആ ഒരു ബോധം രശ്മിയിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നു. അവർ പൂർണ്ണമായിട്ടും ഈ പറയുന്ന അക്ഷയുമായിട്ട് ചാറ്റ് ചെയ്യാനും അതുപോലെ അക്ഷയെ നേരിൽ കാണാനും സംസാരിക്കാനും വേണ്ടിയിട്ടാണ് കൂടുതൽ സമയം ചെലവഴിച്ചത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവരുടെ ഈ ഒരു ബന്ധം മറ്റാരും അറിയാതിരിക്കാനായിട്ട് അവർ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള ഏതൊരു തെറ്റായ ബന്ധവും ആദ്യമെല്ലാം തന്നെ ചെറിയ രീതിയിൽ മാത്രമാണ് ഇവർ ചാറ്റ് ചെയ്യലും അതുപോലെ തന്നെ ചിരിക്കലും സംസാരിക്കലും മാത്രമാണ് ഉണ്ടാവുക. എന്നാൽ മറ്റാരും കണ്ടുപിടിക്കുന്നില്ല, മറ്റാരും ഇതിനെ എതിർക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ആ ഒരു ബന്ധത്തിൻ്റെ ദൃഢത കൂടിക്കൂടി വരും. അതേപോലെ തന്നെ ഈ ബന്ധത്തിൽ സംഭവിച്ചു. ആദ്യമൊക്കെ ചാറ്റിങ്ങും ഫോൺ വിളിയും മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ അവസാനം രശ്മി ഈ പറയുന്ന അക്ഷയെ കാണാനായിട്ട് അക്ഷയുടെ റൂമിലേക്ക് കയറി ചെല്ലുന്ന അവസ്ഥ വരെ എത്തി. അവർ രണ്ടുപേരും സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ ശാരീരികമായിട്ട് ബന്ധപ്പെടാനും തുടങ്ങി. അങ്ങനെ ഒരു ദിവസം മഞ്ജുനാഥിൻ്റെ അമ്മയായിട്ടുള്ള ലക്ഷ്മി കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ടൗണിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. ഇത്തരത്തിൽ ലക്ഷ്മി മുമ്പും ടൗണിലേക്ക് ഇങ്ങനെ പോവാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങൾ മേടിക്കാനും ചില ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടേ വീട്ടിലേക്ക് തിരികെ വരുള്ളൂ. ഇത് മഞ്ജുനാഥിൻ്റെ ഭാര്യയായിട്ടുള്ള രശ്മിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ലക്ഷ്മി എന്ന് പറയുന്ന ഈ അമ്മ വീട്ടിൽ നിന്നും ഇറങ്ങിയതും രശ്മി നേരെ അക്ഷയുടെ ആ ഒരു റൂമിലേക്ക് പോയി. രശ്മി ഇങ്ങനെ വളരെ ആവേശത്തിൽ സ്റ്റെയർ കേസ് കയറിയിട്ട് മുകളിലേക്ക് പോയി എങ്കിലും രശ്മി പ്രതീക്ഷിക്കാത്തൊരു കാര്യം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ, ലക്ഷ്മി എന്ന പേരുള്ള ഈ അമ്മയിലെ വീടിന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ടൗണിലേക്ക് പോകാനായിട്ട് തുടങ്ങുന്ന ആ സമയത്ത് പെട്ടെന്ന് അവരുടെ അയൽവക്കക്കാരായിട്ടുള്ള ആ വീടിന് ഓപ്പോസിറ്റുള്ള ഒരു സ്ത്രീ ഈ ലക്ഷ്മി അമ്മയെ വിളിക്കുകയാണ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇവർ രണ്ടുപേരും അങ്ങനെ കുറച്ച് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്തു. കുറച്ച് സമയം കുറച്ച് സമയം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് രശ്മി മുകളിലേക്ക് കയറി പോകുന്നത്. തൻ്റെ മരുമകൾ മുകളിലേക്ക് മുകളിലത്തെ മുറിയിലേക്ക് കയറി പോകുന്നത് ലക്ഷ്മി ആ റോഡിൽ നിന്നും കണ്ടു. തൻ്റെ മരുമകൾ എന്തിനാണ് മുകളിലത്തെ മുറിയിൽ ബാച്ചിലേഴ്സ് താമസിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ഈ സമയത്ത് പോകുന്നതെന്ന് ഇത് കണ്ടപ്പോൾ ലക്ഷ്മിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും കുറച്ച് നേരം കൂടെ ഈ പറയുന്ന അയൽപക്കത്തുള്ള ആളോട് സംസാരിച്ച ശേഷം ലക്ഷ്മി നേരെ ടൗണിലേക്ക് പോയില്ല, നേരെ മറിച്ച് വീണ്ടും വീട്ടിലേക്ക് കയറി. എന്നിട്ട് എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് പതിയെ സ്റ്റെയർ കേസ് കയറിയിട്ട് നോക്കാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ ആ റൂമിൻ്റെ വെളിയിലേക്ക് എത്തിയിട്ട്, അതായത് ബാച്ചിലേഴ്സ് താമസിക്കുന്ന ആ റൂമിൻ്റെ വെളിയിലേക്ക് എത്തിയപ്പോൾ വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ടിട്ടുണ്ട് എന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി, ലക്ഷ്മി അമ്മയ്ക്ക് മനസ്സിലായി. അവർ പെട്ടെന്ന് തന്നെ ആ വാതിൽ നല്ല രീതിയിൽ തട്ടാനായി തുടങ്ങി. ഒരുപാട് തവണ തട്ടിയിട്ടും ആരും വന്ന് വാതിൽ തുറക്കുന്നില്ല. കുറച്ച് നേരം കൂടെ വീണ്ടും വീണ്ടും തട്ടിയപ്പോൾ ഉള്ളിൽ നിന്നും അക്ഷയുടെ ശബ്ദം മാത്രം വെളിയിലേക്ക് കേൾക്കുന്നുണ്ട്. ആരാണത് ആരാണത് എന്ന് ആവർത്തിച്ച് പലതവണ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ചോദിക്കൽ മാത്രമേ ഉള്ളൂ, ആരും വാതിൽ തുറന്ന് വെളിയിലേക്ക് വരുന്നില്ല. എന്തായാലും ഇവരിപ്പോൾ വരില്ല എന്ന് ലക്ഷ്മി അമ്മയ്ക്ക് മനസ്സിലായി. അങ്ങനെ ലക്ഷ്മി അമ്മ താഴേക്ക്, ആ വീടിൻ്റെ താഴേക്ക് വീണ്ടും നടന്നുപോയി. ഈ സമയം അക്ഷയുടെ കൂടെ റൂമിനുള്ളിൽ ഇരിക്കുകയായിരുന്ന രശ്മിക്ക് ഒരു കാര്യം ഉറപ്പായി, തൻ്റെ അമ്മായി അമ്മ തന്നെ കാണാൻ പാടില്ലാത്ത ഏതോ രീതിയിൽ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ ഈ തെറ്റായിട്ടുള്ള ഈ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് രശ്മിക്ക് ഉറപ്പായി. എന്തായാലും അത് നേരിൽ കാണാൻ അനുവദിക്കാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ വാതിൽ തുറന്ന് വെളിയിലേക്ക് വരാതിരുന്നത്. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഒന്നും അറിയാത്തതുപോലെ പതിയെ വാതിൽ തുറന്ന് രശ്മി ഫോണിൽ സംസാരിച്ചുകൊണ്ട് ആ സ്റ്റെയർ കേസിൻ്റെ താഴെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി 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 വന്നു. താഴേക്ക് ഇറങ്ങി വന്നിട്ട് ആ വീടിനുള്ളിലേക്ക് കയറുന്ന ആ ഒരു സമയത്ത് ലക്ഷ്മി അമ്മ അവളെ തടഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നീ എവിടെയാണ് ഇത്ര നേരം ഉണ്ടായിരുന്നത്, എന്തിനാണ് നീ മുകളിലേക്ക് പോയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. അമ്മായിയമ്മയുടെ ദേഷ്യം കൊണ്ടുള്ള ചോദ്യം കേട്ടപ്പോൾ രശ്മി പറഞ്ഞു, എനിക്കൊരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, അത് സംസാരിക്കാനായിട്ട് മുകളിൽ പോയതാണ്, അത് മാത്രമല്ലാതെ നനഞ്ഞ തുണി ഉണങ്ങാനായിട്ട് മുകളിൽ ഇട്ടിട്ടുണ്ട്, അതും കൂടെ നോക്കണം, അപ്പോൾ അതായിരുന്നു ഇത്ര നേരം മുകളിൽ ഉണ്ടായിരുന്നത് എന്നാണ് ഒന്നും അറിയാത്തത് പോലെ രശ്മി ലക്ഷ്മി അമ്മയോട് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ലക്ഷ്മി അമ്മയ്ക്ക് വീണ്ടും നന്നായിട്ട് ദേഷ്യം വന്നു. നീ എന്താ എന്നെ പൊട്ടിയാക്കാനായിട്ട് നോക്കുകയാണോ? ഞാൻ എല്ലാം തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. നീയും അക്ഷയും തമ്മിൽ എന്താണ് ബന്ധം? എന്തിനാണ് നീ അവൻ്റെ റൂമിനുള്ളിലേക്ക് പോയത്? ഇത്രയും മണിക്കൂർ മണിക്കൂറോളം നീ ആ റൂമിനുള്ളിലായിരുന്നു, എന്താണ് നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്? അങ്ങനെ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്തിട്ട് ചോദിക്കാനായി തുടങ്ങി. ഒരുപാട് നേരം ഇത്തരത്തിൽ ചോദിച്ചപ്പോൾ രശ്മിക്ക് ഒരുപാട് നുണയൊന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രശ്മി താൻ തെറ്റ് ചെയ്തു എന്നത് സമ്മതിക്കുന്ന രീതിയിൽ ഒന്നും മിണ്ടാതെ കുറച്ച് സമയം തൻ്റെ അമ്മായിയമ്മയുടെ മുന്നിൽ നിന്നു. രശ്മിയുടെ ഈ കുറ്റം സമ്മതിച്ചുകൊണ്ടുള്ള ആ ഒരു മൗനമില്ലേ, അത് കണ്ടപ്പോൾ ലക്ഷ്മി അമ്മയ്ക്ക് വീണ്ടും ഒരുപാട് ദേഷ്യം വന്നു. എന്തായാലും ആ ദേഷ്യമെല്ലാം തന്നെ കടിച്ചമർത്തിയിട്ട് ലക്ഷ്മി അമ്മ തൻ്റെ മരുമകളോട് പറഞ്ഞു, ഈ ഒരു കാര്യം ഒരിക്കലും ഞാൻ വെളിയിൽ പറയില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ മകന് ഒരുപാട് വിഷമവും, അത് മാത്രമല്ലാതെ എനിക്ക് രണ്ട് പേരക്കുട്ടികളുണ്ട്, അവരുടെ ജീവിതവും ഞാൻ നോക്കണ്ടേ, അതുകൊണ്ട് മാത്രം ഞാനിത് വെളിയിൽ പറയുന്നില്ല. പക്ഷേ ഇതിനെ ഒരിക്കലും ആവർത്തിക്കരുത് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അമ്മ നേരെ പോയത് അക്ഷയുടെ റൂമിലേക്കാണ്. ആ റൂമിൽ ചെന്നിട്ട് അക്ഷയനോട് പറഞ്ഞു, നീ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? നീ ഞങ്ങളുടെ കുടുംബം ഇല്ലാതാക്കാനായിട്ട് നോക്കുകയാണോ? ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥയെല്ലാം തന്നെ മാറിയിരിക്കുകയാണ്, നീയാണ് അതിനെല്ലാം കാരണം എന്നെല്ലാം പറഞ്ഞിട്ട് നല്ല രീതിയിൽ അക്ഷയനോട് ഷൗട്ട് ചെയ്തു. അത് മാത്രമല്ലാതെ ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്നും അവനോട് പറഞ്ഞു. ഇതിന് മറുപടിയായിട്ട് അക്ഷയ് പറഞ്ഞ കാര്യം, ഞാൻ നിങ്ങൾക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് തന്നിട്ടുണ്ട്, അതിൻ്റെ എഗ്രിമെൻ്റ് എല്ലാം തന്നെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറഞ്ഞാലൊന്നും പോകാൻ പറ്റില്ല, ഈ എഗ്രിമെൻറ്റ് കഴിയട്ടെ, അപ്പോൾ ഞാൻ ഇറങ്ങി പൊയ്ക്കോളാമെന്നാണ് അക്ഷയ് മറുപടിയായിട്ട് പറഞ്ഞത്. അക്ഷയുടെ ഈ അഹങ്കാരം പിടിച്ചുള്ള പ്രതികരണം ലക്ഷ്മി അമ്മയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എങ്കിലും ഇനി ഇതൊരിക്കലും ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ ഒരു താക്കീത് നൽകിയിട്ട് ലക്ഷ്മി അമ്മ താഴെ അവരുടെ വീട്ടിലേക്ക് വന്നു. കാര്യങ്ങൾ അങ്ങനെ വലിയ പൊട്ടിത്തെറിയൊന്നും ഇല്ലാതെ അവസാനിച്ചു എങ്കിലും ലക്ഷ്മി അമ്മ രശ്മിയോട് അധികമൊന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. അത് മാത്രമല്ലാതെ രശ്മിക്ക് ഒന്ന് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി, ഒന്ന് ഫോൺ എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. ഇങ്ങനെ ഫോൺ എടുക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ജസ്റ്റ് ടൈപ്പ് ചെയ്യുമ്പോഴെല്ലാം തന്നെ ലക്ഷ്മി അമ്മ വല്ലാത്തൊരു നോട്ടമാണ് രശ്മിയെ നോക്കുന്നത്. ഇതുകൂടാതെ രശ്മിയെ ലക്ഷ്മി അമ്മ എപ്പോഴും നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രശ്മിക്കും അക്ഷയ്ക്കും പിന്നീട് ഒരിക്കലും നേരിട്ട് കാണാനോ ഇതുപോലെ ശാരീരികമായിട്ട് ബന്ധപ്പെടാനോ ഒന്നും തന്നെ കഴിയുന്നില്ല. അവർ രണ്ടുപേരുടെയും ആ ഒരു വീർപ്പുമുട്ടൽ അധികമായപ്പോൾ അവർ രണ്ടുപേരും കൂടെ ആ ഒരു തീരുമാനമെടുത്തു, ലക്ഷ്മി അമ്മയെ ഇല്ലാതാക്കാമെന്ന്. അതായത് ലക്ഷ്മി അമ്മ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും എങ്ങനെ വേണമെങ്കിലും ഈ വീട്ടിൽ അവർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കാമല്ലോ എന്നാണ് അവർ വിചാരിക്കുന്നത്. ആ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അക്ഷയ് കുറച്ച് ഉറക്ക ഗുളിക സംഘടിപ്പിക്കുകയാണ്. ആ ഒരു ഉറക്ക ഗുളിക ഒക്ടോബർ പതിനഞ്ചാം തീയതി രാവിലെ തന്നെ രശ്മിയുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ആ ദിവസം തന്നെ കൃത്യം നടത്തണമെന്ന് തീരുമാനിച്ച അക്ഷയും രശ്മിയും അവരുടെ ആ ഒരു പ്ലാനിനെ കുറിച്ച് മറ്റൊരാളോട് കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അക്ഷയുടെ സുഹൃത്തായിട്ടുള്ള പുരുഷോത്തമൻ എന്നു പേരുള്ള ഒരാളോടാണ്. ഈ പുരുഷോത്തമനെയും ആ ദിവസം അക്ഷയ് തൻ്റെ റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. തുടർന്ന് മറ്റാർക്കും യാതൊരു സംശയവും തോന്നാതെ തൻ്റെ കൈവശമുള്ള ആ ഒരു ഉറക്ക ഗുളികയില്ലേ, അത് രശ്മിയെ നല്ല രീതിയിൽ പൊടിച്ചിട്ട് പാലിൽ കലർത്തിയിട്ട് രാവിലെ തന്നെ ലക്ഷ്മി അമ്മയ്ക്ക് കൊടുക്കുകയാണ്. ഒന്ന് ക്ഷമിച്ചു കൊടുത്തതിന് തൻ്റെ മരുമകൾ തനിക്ക് പ്രത്യുപകാരം ചെയ്യുകയാണ് എന്നറിയാതെ ഈ അമ്മ, ഈ ലക്ഷ്മി അമ്മ ആ പാല് മേടിച്ച് കുടിക്കുകയും ചെയ്തു. കുറച്ച് സമയത്തിന് ശേഷം ലക്ഷ്മി അമ്മ മയങ്ങി. ലക്ഷ്മി അമ്മയുടെ ബോധം നഷ്ടമായി എന്നുറപ്പാക്കിയ ശേഷം രശ്മി മുകളിലത്തെ മുറിയിലുണ്ടായിരുന്ന പുരുഷോത്തമനെയും അക്ഷയനെയും താഴേക്ക് വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് എങ്ങനെയാണ് ഇവരെ കൊലപ്പെടുത്തേണ്ടത് എന്ന് മൂന്ന് പേരും കൂടെ ചർച്ച ചെയ്യുന്നു. പെട്ടെന്ന് ഈ പറയുന്ന രശ്മി കൈ ഉപയോഗിച്ച് ഈ ലക്ഷ്മി അമ്മയുടെ കഴുത്തിൽ ഞെക്കാനായിട്ടാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുവേണ്ടി തുനിഞ്ഞപ്പോൾ പുരുഷോത്തമൻ തടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കൈയിൻ്റെ പാടുകളൊക്കെ കഴുത്തിലുണ്ടാവും, അതുകൊണ്ട് തന്നെ ഒരു തലയാണി ഉപയോഗിച്ച് മൂക്കും വായിൻ്റെ അവിടെ നല്ല രീതിയിൽ അമർത്തി പിടിച്ചാൽ മതിയെന്ന്. അങ്ങനെ അവർ മൂന്ന് പേരും ചേർന്ന് ഒരു തലയാണി എടുത്തിട്ട് വന്ന് ലക്ഷ്മി അമ്മയുടെ മൂക്കിൻ്റെയും ഭാഗത്ത് ഇങ്ങനെ വെച്ച ശേഷം മൂന്ന് പേരും കൂടെ നല്ല ശക്തിയായിട്ട് അമർത്തി പിടിച്ചു ഒരുപാട് സമയം. തുടർന്ന് ശ്വാസം കിട്ടാതായ ലക്ഷ്മി അമ്മ മരണപ്പെടുകയും ചെയ്തു. ഇവരുടെ പ്ലാൻ എല്ലാം കറക്റ്റായിരുന്നു. കാരണം ഇതുപോലെ ഉറക്കി കിടത്തിയ ശേഷം ഇതുപോലെ തലയാണി കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ശരീരത്തിൽ പിടിച്ചു വലി ഉണ്ടായതിൻ്റെ യാതൊരു ലക്ഷണവും ഉണ്ടാവില്ല. അതുമാത്രമല്ലാതെ ഡ്രസ്സൊന്നും ഒരു ഭാഗത്തേക്ക് മാറിക്കിടക്കുന്നില്ല, യാതൊരു പാടുമില്ല, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ദൈവത്തിൻ്റെ കണ്ണ് കെട്ടാനായിട്ട് കഴിയില്ലല്ലോ. തീർച്ചയായിട്ടും ഒരു തെളിവ് അല്ലെങ്കിൽ ഒരു കാര്യം അവർ മിസ്സാക്കിയിട്ടായിരിക്കും അവിടെ നിന്ന് പോവുക. അതല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് നിയോഗിക്കുന്ന മറ്റാരെങ്കിലും അവിടെ ഉണ്ടാവും. എന്തായാലും കൃത്യം നടത്തിയ ശേഷം രശ്മി കരഞ്ഞ് നിലവിളിച്ച് ഒരുപാട് ഓവർ ആക്ട് ചെയ്ത് അഭിനയിക്കാനായി തുടങ്ങി. ഇങ്ങനെ ഓവർ ആക്ട് ചെയ്യുന്നതിനിടയ്ക്ക് തൻ്റെ ഭർത്താവിനെ വിളിച്ച് ഇങ്ങനെ അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു, അമ്മ ബോധം കെട്ട് നിലത്ത് വീണിരിക്കുന്നു, ശ്വാസമൊന്നും ഇല്ല എന്ന് ഫോണിൽ വിളിച്ച് പറയുകയും ചെയ്തു. തുടർന്ന് ആർക്കും യാതൊരു സംശയം തോന്നിയില്ല. മരണാനന്തര ചടങ്ങുകളെല്ലാം തന്നെ കഴിഞ്ഞു. ഇവർ രണ്ടുപേരും രക്ഷപ്പെട്ടു. ഇവർ ചെയ്ത ഈ പ്രവൃത്തി മറ്റാർക്കും മനസ്സിലായിട്ടില്ല എന്ന് രണ്ടുപേരും ഒരുപാട് സന്തോഷിച്ചു. സോറി, മൂന്ന് പേരും ഒരുപാട് സന്തോഷിച്ചു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അവസാനിച്ചു. മറ്റാർക്കും ഇവരെ യാതൊരു സംശയവും തോന്നിയില്ല എങ്കിലും അക്ഷയുടെ കൂടെ താമസിക്കുന്ന രാഘവേന്ദ്രയ്ക്ക് ഇവരെ സംശയമുണ്ടായിരുന്നു. കാരണം രാഘവേന്ദ്ര ഈ പറയുന്ന ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ബന്ധമില്ലേ, തെറ്റായിട്ടുള്ള ബന്ധം, അത് മുൻപേ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഒരിക്കലും ഇത് തുടരരുത് എന്ന് അക്ഷയിനെ വിളിച്ചിട്ട് വാൺ ചെയ്തതുമാണ്. പക്ഷേ അവനത് കേട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യവും രാഘവേന്ദ്രയ്ക്ക് അറിയാം. രാഘവേന്ദ്രയ്ക്ക് കൊല്ലപ്പെട്ട ലക്ഷ്മി അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്. കാരണം സ്വന്തം അമ്മയെ പോലെയാണ് രാഘവേന്ദ്ര ഈ ലക്ഷ്മി അമ്മയോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. സമയം കിട്ടുമ്പോഴെല്ലാം ഒരു അമ്മയോട് എന്നോണം നല്ല രീതിയിൽ ലക്ഷ്മി അമ്മയോട് പോയിട്ട് സംസാരിക്കും. ലക്ഷ്മി അമ്മ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഈ രാഘവേന്ദ്രയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ നല്ലൊരു ബന്ധമാണ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യമുള്ള ലക്ഷ്മി അമ്മയ്ക്ക് എങ്ങനെയാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു മരണം സംഭവിക്കുന്നത് എന്ന് രാഘവേന്ദ്രയ്ക്ക് ആദ്യം തന്നെ സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സംശയം ഉള്ളത് കൊണ്ട് തന്നെ അക്ഷയ് ഇല്ലാത്ത ആ ഒരു സമയത്ത് അക്ഷയുടെ ഫോൺ എടുത്തിട്ട് അതിൽ വാട്സപ്പ് എടുത്ത് രശ്മിയുമായിട്ടുള്ള ആ ഒരു ചാറ്റ് എല്ലാം തന്നെ രാഘവേന്ദ്ര പരിശോധിക്കുകയാണ്. അയാളുടെ സംശയമെല്ലാം തന്നെ ശരിയായിരുന്നു. ഇത്തരത്തിൽ ലക്ഷ്മി അമ്മയെ കൊലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചാറ്റിംഗ് എല്ലാം തന്നെ അയാൾ നേരിട്ട് കണ്ടു. അതെല്ലാം തന്നെ ആ ചാറ്റിൻ്റെ ഭാഗമെല്ലാം തന്നെ തൻ്റെ ഫോൺ എടുത്തിട്ട് ഒരു ഫോട്ടോ എടുത്ത് വെക്കുകയും ചെയ്തു. അക്ഷയും രശ്മിയും ചെയ്ത ഈ പ്രവൃത്തിയെക്കുറിച്ച് ഇപ്പോൾ ലോകം അറിഞ്ഞില്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ഇവരിത് തുടർന്നുകൊണ്ടേയിരിക്കും. മറ്റാരെങ്കിലും തടസ്സമാണ് എന്ന് തോന്നിയാൽ അവരെയും ഇല്ലാതാക്കും. അങ്ങനെയാണ് രാഘവേന്ദ്ര വീടിന് തൊട്ടടുത്തുള്ള ഒരു ചായക്കടയിലേക്ക് പോയിട്ട് ഈ പറയുന്ന ലക്ഷ്മി അമ്മയുടെ മകനെ ഫോണിൽ വിളിച്ചിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, നിങ്ങളൊന്ന് ഈ ചായക്കടയിലേക്ക് വരാമോ എന്ന് പറയുന്നത്. സ്വന്തം ഭാര്യയോട് പോലും ഇത് പറയരുത് എന്നൊക്കെ പറയുന്നത്. എന്തായാലും രണ്ട് പ്രതികളും പോലീസിനോട് ഏറ്റുപറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ടപ്പോൾ പോലീസുകാർക്ക് ഒരാളെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് വലിയ വിഷമം തോന്നിയത്. രശ്മിയുടെ ഭർത്താവായിട്ടുള്ള മഞ്ജുനാഥിനെ ആലോചിച്ചിട്ട്. സ്വന്തം ഭാര്യയുടെ ക്രൂരമായ വഞ്ചനയാൽ അമ്മയെയും നഷ്ടമായി, കുടുംബവും തരിപ്പണമായി. ഈ അവിഹിതം എന്നൊക്കെ പറയുന്നത് കൂടുതൽ ആളുകൾക്കും അല്ലെങ്കിൽ ഭൂരിഭാഗം ആളുകൾക്കും താല്പര്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ജീവിതം തന്നെ നഷ്ടപ്പെടും. നമ്മൾ ഒരുപാട് കേസുകൾ, ക്രൈം കേസുകൾ ചെയ്തിട്ടുണ്ട്. ഇതിലെ ഭൂരിഭാഗവും അവിഹിതം കൊണ്ട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. സോ കുറച്ച് നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം സ്വയം അവസാനിപ്പിക്കാതിരിക്കുക. ഇനി അങ്ങനെ ഒരു ബന്ധം കൂടിയേ തീരൂ എന്നാണെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ ഒരുമിച്ച് ജീവിക്കാനായിട്ട് തീരുമാനിക്കുക. അതല്ലാതെ ഇതിൽ യാതൊരു ഇൻവോൾവ്മെൻറ്റും നടത്താത്ത ആളുകളുടെ ജീവിതം നശിപ്പിച്ചിട്ട് എന്താണ് കാര്യം? അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.